കോഴിക്കോട് വീടിന് മുന്നിൽ ബസ് നിർത്താത്തതിന് KSRTC ഡ്രൈവർക്ക് യാത്രക്കാരന്റെ മർദ്ദനം. തിരുവമ്പാടി കക്കാടംപൊയിൽ റൂട്ടിലെ ബസ് ഡ്രൈവർക്കാണ് മർദ്ദനമേറ്റത്. മാങ്കയം സ്വദേശി എബ്രഹാമിനെതിരെ പോലീസ് കേസെടുത്തു.
കഴിഞ്ഞ ബുധനാഴ്ചയാണ് സംഭവം. തിരുവമ്പാടി കക്കാടംപൊയിൽ റൂട്ടിലെ KSRTC bus മാങ്കയത്തെത്തിയപ്പോഴാണ് യാത്രക്കാരിലൊരാൾ ബെല്ലടിച്ചത്. ബസ്സിനവിടെ സ്റ്റോപ്പില്ലാത്തതിനാൽ ഡ്രൈവർ നിർത്തിയില്ല. ഇതോടെ പ്രകോപിതനായ യാത്രക്കാരൻ ഡ്രൈവറുടെ നേരെ പാഞ്ഞെടുക്കുകയും ആക്രമിക്കുകയും ചെയ്തു. നിയന്ത്രണം നഷ്ടപ്പെട്ട ബസ് തലനാരിഴയ്ക്കാണ് അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. ഡ്രൈവർ പ്രകാശൻ ബസ് റോഡ് സൈഡിലേക്ക് ചേർത്തു നിർത്തുകയായിരുന്നു.
എന്റെ പുറകിലെന്തോ പെട്ടെന്ന് ശക്തിയായിട്ട് അടിക്കുന്നു. അപ്പം എന്റെ കോളർ പിടിച്ചു. അന്നേരം ഇതെന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലായില്ല. അല്ല, വണ്ടി എന്റെ അടുത്ത് നിയന്ത്രണം വിട്ട് റോഡിന് പുറത്തേക്ക് പോയി. അല്ല, വണ്ടി പെട്ടെന്ന് ഞാൻ നിയന്ത്രിച്ച് നിർത്തി. അന്നേരം തന്നെ വണ്ടി റോഡിന് പുറത്ത് നിർത്തി കഴിഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ ഒരാൾ എന്നെ മർദ്ദിച്ചതായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. വണ്ടി നിർത്തി ഞാൻ ഇറങ്ങി. അപ്പോഴത്തേക്ക് ഇയാൾ ഡോറിൽ കൂടി ഇറങ്ങി ചീത്ത വിളിച്ചുകൊണ്ട് ഓടി പോവുകയാണ് ചെയ്തത്.
പരിക്കേറ്റ ഡ്രൈവർ മുക്കം ആശുപത്രിയിലെത്തി ചികിത്സ തേടി. അതിക്രമം നടത്തിയ മാങ്കയം സ്വദേശി എബ്രഹാമിനെതിരെ തിരുവമ്പാടി പോലീസ് കേസെടുത്തു. 24 കോഴിക്കോട്.